നടിയും അവതാരകയുമായ ആര്യ ബാബുവും ഡി ജെയും കൊറിയോഗ്രാഫറുമായ സിബിൻ ബെഞ്ചമിനും ഇന്നാണ് വിവാഹിതരായത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മുന്നിൽ വെച്ചാണ് വിവാഹം നടന്നത്. പൊതുവെ വധുവിന്റെ മാതാപിതാക്കളുടെ കൈ പിടിച്ചാണ് കല്യാണ മണ്ഡപത്തിലേക്കൊക്കെ എത്തുന്നത്. പക്ഷേ ഇത്തവണ ആര്യ തികച്ചും വ്യത്യസ്തമാണ്. മകളായ ഖുഷിയുടെ കൈപിടിച്ചാണ് ആര്യ വിവാഹ വേദിയിലേക്ക് എത്തിയത്. ആര്യ വിവാഹം കഴിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ സിബിനോട് ആര്യ പറഞ്ഞത് ഒന്നേ ഉള്ളൂ, മകളുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ താനും സിബിനും തമ്മിലുള്ളൊരു വിവാഹം ഉണ്ടാകൂ എന്ന്. ഒടുവിൽ സിബിൻ ആര്യയുടെ മകളോട് സംസാരിക്കുകയും ഖുഷി സമ്മതം മൂളുകയുമാണ് ചെയ്തത്. സിബിനെ ഖുഷിക്കും വളരെയധികം ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിവാഹം ഖുഷിയുടെ മുന്നിൽ വെച്ച് തന്നെ താലി കെട്ടണമെന്ന ആഗ്രഹമായിരുന്നു സിബിനും. ഖുഷിയെ നടുക്ക് നിർത്തിക്കൊണ്ട് സിബിൻ ആര്യയുടെ കഴുത്തിൽ താലി കെട്ടുകയായിരുന്നു. സ്നേഹം നിറഞ്ഞ ദിവസം ഒരു ജീവിതത്തിലേക്ക് എന്ന കുറിപ്പോടുകൂടിയാണ് ആര്യ തന്റെ വിവാഹ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇതിനോടകം തന്നെ ചിത്രം വൈറലായി കഴിഞ്ഞു. ഒരുപാട് പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് ആര്യയ്ക്ക് രംഗത്ത് വരുന്നത്. പൊതുവെ രണ്ടാം വിവാഹം വളരെ സിമ്പിളായി നടത്തുമെങ്കിലും ആര്യയും സിബിനും വിചാരിച്ചത് ഇതൊരു ഗ്രാൻഡാക്കി തന്നെ നടത്തണമെന്നാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ചേർന്ന് അതിഗംഭീരമായി തന്നെ ആര്യയുടെയും സിബിന്റെയും വിവാഹം നടന്നു. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേരാണ് ആര്യയ്ക്ക് ഇപ്പോൾ ആശംസകൾ നേർന്നുകൊണ്ടൊക്കെ രംഗത്ത് വരുന്നത്.